കൊല്ലം ചടയമംഗലത്ത് സദാചാര ഗുണ്ട ആക്രമണം. വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേറ്റു.
ഒരു 4:30-യോടടുപ്പിച്ച് നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട്സിന്റെ ഒരു മോളുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴി നമ്മളിവിടെ ഇവിടുന്ന് തന്നെ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു അമ്പലവും പാറയും കൊണ്ട് ഒരുമിച്ചൊരു സ്ഥലമുണ്ട്. അപ്പം അവിടെ കയറാൻ വേണ്ടി നമ്മളിങ്ങനെ വഴി ചോദിച്ച് അവിടെ കയറിയതാണ്. അവിടെ നിന്ന് അതിന്റെ സമീപത്തുള്ള ഒരു സ്ഥലത്താണ് നിന്നത്. വെച്ചാൽ റോഡുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പാറയായിട്ട് നമ്മൾ ഒരു 6 കൂട്ടുകാരുണ്ടായിരുന്നു. നമ്മൾ മൂന്നുപേരും പിന്നെ വേറൊരു 3 നമ്മൾ കൂടെ പഠിക്കുന്ന സഹപാഠികളാണ് അപ്പം നമ്മളെല്ലാവരും അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ ഇന്നലെ നമ്മുടെ കൂടെ പഠിച്ചൊരു വിദ്യാർത്ഥി മരിച്ചു. അപ്പൊ അവരുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴത്തേക്കാണ് ഇവര് ഒരു 3 പേര് ഒരു മീൻ കച്ചവടം കഴിഞ്ഞിട്ടാണ് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ഒരു 3 പേര് വന്ന് നിന്നിട്ട് എവിടെ നിങ്ങളെന്ത് ഇവിടെ ഇരിക്കുന്നത്, എവിടെ ഉള്ളവരാ, നിങ്ങൾ എവിടെ പഠിക്കുന്നത്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരെയും നമ്മൾ വെച്ചാൽ നമ്മളപ്പോഴത്തേക്ക് അവിടെ നിന്ന് എണീറ്റ് ഇങ്ങനെ പോകാൻ നേരത്ത് നമ്മൾ പെട്ടെന്നൊന്ന് തടഞ്ഞു നിർത്തിയിട്ട് എവിടെ പോകുക, നീയൊക്കെ എവിടെ ഉള്ള എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അതിന്റെ കൂടെയുള്ള പക്ഷെ 3 പേര് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരുടെ കൂടെയുള്ള ഒരാൾ പോയിട്ട് അവിടെ പോയി റബ്ബർ അവിടെ തന്നെ റബ്ബർ നമുക്ക് ഒടിച്ചിട്ട് നമ്മുടെ കൂടെയുള്ള എന്നെയും അതുപോലെ എൻ്റെ കൂടെ നിന്നൊരു 2-3 പെൺകുട്ടികളുണ്ടായിരുന്നു, അവിടെ അവരെ അടിക്കുകയും എന്നിട്ട് നമ്മുടെ എന്തൊക്കെയോ ഒരുപാട് വെച്ചാൽ അവര് പോലും കേട്ടാ അറയ്ക്കുന്ന തരത്തിലേക്കുള്ള കുറെ ചീത്തയും വിളിച്ചിട്ട് നമ്മള് നമ്മുടെ വീട്ടിലിരിക്കുന്ന അവരെ ഇവരെ വെച്ചാൽ വീട് അപ്പൊ ആ കൂടെ ഇരിക്കുന്ന ഒരാളപ്പം തന്നെ മൊബൈൽ എടുത്ത് അവരാണെങ്കിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇതാ ഇപ്പൊ നമ്മൾ ലൈവ് ഇടാൻ പോവുക, സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വൈറലാക്കും, നിങ്ങളിപ്പം അതായത് അവരെ ഒരു വല്ലാത്ത രീതിയിലേക്ക് വെച്ചാൽ അവര് നിൽക്കുന്നുള്ള ഒരു പരിഗണനകൾ കൊടുക്കാതെ വളരെ ഒരു മോശപ്പെട്ട രീതിയിലുള്ള സംസാരവും നമ്മൾ വളരെ എന്ന് വെച്ചാൽ നമുക്കൊന്നും അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല കൂടെ നിന്ന അവരങ്ങ് കരയാൻ അവർ വല്ലാത്തൊരു രീതിയിൽ അവരങ്ങ് കരയും ചെയ്തു. അവർ ഭയങ്കരമായിട്ട് ഇമോഷണൽ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അവിടെ നിന്ന് പോകാനും പറ്റത്തില്ല. അവരാകെ 3 പേരേ ഉള്ളായിരുന്നു. വെച്ചാൽ അവർ 3 പേരും മദ്യപിച്ചു. അപ്പൊ നമുക്ക് ആരും സംസാരിക്കാൻ അല്ലെങ്കിൽ അപ്പൊ അവരുടെ സപ്പോർട്ട് വേണ്ടി അവിടെ വേറെ ആരും ഇല്ലായിരുന്നു. നമുക്ക് എങ്ങനെ വെച്ചാൽ നമ്മൾ ആ സമയത്ത് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അവര് നല്ല രീതിയിൽ ഇങ്ങോട്ട് ചീത്ത വിളിക്കുന്ന വെച്ചാൽ നമ്മുടെ കൂടെ നിന്നവരെ അടിക്കുകയും പിന്നെ ഒരാളെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എതിർത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് നീ അവിടെയുള്ള നിനക്ക് ഇച്ചിരി ഇത് കൂടുതലാന്ന് പറഞ്ഞിട്ട് എന്നെ കമ്പും കൊണ്ട് അടിക്കും. പിന്നെ കൈയും കൊണ്ട് കൂടെ നിന്ന ഒരാൾ എന്നെ മുഖത്തും തലയിലൊക്കെ ആയിട്ട് അടിക്കുകയും പിന്നെ മുഖത്തൊക്കെ പാടുണ്ട്. അപ്പോഴത്തേക്ക് എന്നെ ഇവരെയൊക്കെ അടിക്കുകയും ചെയ്തു. കൂടെ നിന്ന പെൺകുട്ടികൾ വളരെ ഇതായിട്ട് അവർ കരഞ്ഞുകൊണ്ട് അവർക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഈ ഒരു ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് നമ്മളെ ഒരു വല്ലാത്ത രീതിയിൽ എന്തോന്ന് അറിയത്തില്ല. നമ്മൾ എങ്ങനെ അവിടെ നിന്ന് അത് എവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇപ്പൊ നമ്മൾ പറഞ്ഞു പോലീസിനെ വിളി, നിങ്ങൾ പോലീസിനെ വിളി, പോലീസിനെ ആരോ വെച്ചാൽ വിളി, നിങ്ങൾ അപ്പൊ ഇവിടെ വെച്ച് എന്തോ ചെയ്യാം. പക്ഷെ അവര് അങ്ങനെ അവര് തന്നെ രീതിയിൽ കൈകാര്യം ചെയ്യുമായിരുന്നു. എന്നിട്ട് അതിൽ കൂട്ടത്തിൽ ഒരാൾ അവിടെ ഒരു മീൻ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അവരാണെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഒരു ഇത്ര നീളത്തിലുള്ള ഒരു കത്തി അവരിങ്ങനെ വലിച്ചെടുത്തു. ഇതെടുത്തപ്പോഴത്തേക്ക് അവര് മൊത്തത്തിലങ്ങ് അവര് എന്തോ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആ സമയത്ത് നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കൂടെ നിൽക്കുന്ന എന്നിട്ട് ഇവനെ ഓട്ടിച്ച് ഇവൻ കയറി ഓടി, ഇവൻ അങ്ങോട്ടാണ് പോയെന്നും പറഞ്ഞുകൊണ്ട് ഇവനെ കൂടെ ഓടി. പക്ഷെ ഇവനങ്ങ് ഓടി, ഇവനങ്ങ് ഓടിയിട്ട് പിന്നെ കൂടെയുള്ള വേറൊരുത്തൻ പോയി പിടിച്ചോണ്ട് വന്നു. ഇവൻ അവരുടെ കൈ ഇങ്ങനെ കത്തിയിരിക്കുകയാണ്. നമുക്ക് എന്തുവാ സമയത്ത് ചെയ്യേണ്ടുള്ളതെന്ന് അറിയത്തില്ല. അപ്പൊ തന്നെ അവിടെ നിന്ന് തൊഴിലുറപ്പ് കഴിഞ്ഞ 2-3 സ്ത്രീകൾ, ഒരു 2 ചേച്ചിമാർ ഒരു ആളും കൂടി ഇങ്ങനെ വരുമായിരുന്നു തൊഴിലുറപ്പ് കഴിഞ്ഞ ഓരോ മമ്മൂട്ടിയുണ്ട്. എന്നിട്ട് അവർക്ക് ഇവരെന്തൊക്കെ പറയുന്നത് പക്ഷെ അവർക്ക് അവരൊന്നും പറയും അവരൊന്ന് വിട്, അവരൊന്ന് വിടണം, അവര് തന്നെ പറയുന്നുണ്ട് പക്ഷെ നിങ്ങൾ നമ്മളൊന്ന് വിടുന്നു. പക്ഷെ അവരൊരു തരത്തിലേക്ക് ഇങ്ങനൊരു ഒന്നും പറയാൻ ആരും വിളിച്ചു വരുന്നില്ല. അവർ ആരൊക്കെ വേറെ ആരൊക്കെ വിളിക്കും. നമ്മൾ പറഞ്ഞ പോലീസ് വിളിക്കും. അപ്പോഴത്തേക്കാണ് നമ്മുടെ കയ്യിൽ നിന്നുള്ള മൊബൈലെല്ലാം അവർ അതിന് മുന്നേ തട്ടിപ്പറിച്ചു. അപ്പൊ
സംഭവത്തിൽ രണ്ടുപേരെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ആയൂർ കുഴിയം സ്വദേശി അൻവർ സാദേത്ത്, മഞ്ഞപ്പാറ സ്വദേശി ബൈജു എന്നിവരാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ വൈകിട്ട് 4:30 മണിയോടുകൂടി സഹപാഠിയുടെ വീട്ടിലെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിൽ എത്തിയതായിരുന്നു വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളടങ്ങുന്ന സംഘം.
പോലീസ് വിളിച്ച പോലീസ് ഇവിടെ വരട്ടെ, പക്ഷെ അവരാരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആരൊക്കെ വിളിക്കുന്നുണ്ട്, അവർ ആരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും അവിടെ സംഭവ സ്ഥലത്തേക്ക് എത്താനുള്ളൊരു ഇത് ആരും അവിടെ വന്നിട്ടില്ല. അവര് ആ മൂന്നുപേരും പിന്നെ വേറൊരു മൂന്ന് തൊഴിലുറപ്പ് കഴിഞ്ഞ മൂന്ന് സ്ത്രീകളും അവരെ ഉള്ളായിരുന്നു. എന്നിട്ട് പിന്നെ ഇവരാണെങ്കിൽ എന്നിട്ട് ഇയാള് എന്നിട്ട് പിന്നെ അവിടെ നിന്ന് രണ്ട് ചെറുപ്പക്കാർ വന്നു. അപ്പൊ നമ്മൾ നിങ്ങൾ പൊക്കോ, നിങ്ങൾ അതിന്റെ രണ്ട് മൂന്ന് പേര് വന്നിട്ട് നിങ്ങൾ പൊക്കോ, നിങ്ങൾ എന്തായാലും പൊക്കോ. അപ്പൊ കൂടുള്ളവർ തന്നെ വളരെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് അവർക്ക് എന്ന് വെച്ചാൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ തന്നെ ഒരു ചേച്ചി വന്നിട്ടാണ് ഇങ്ങനെ നിങ്ങൾ പൊക്കോ, നിങ്ങൾ എന്തായാലും പൊക്കോ, എന്തെന്ന് വെച്ചാൽ നോക്കാം, നിങ്ങൾ എന്തായാലും പൊക്കോ എന്ന് പറഞ്ഞു. നമ്മൾ എന്നിട്ട് ഇയാൾ വിടുന്നില്ല. ഇയാൾ ഭയങ്കര ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് മോശപ്പെട്ട് നല്ല വെള്ളമാണ്. അപ്പത്തേക്കും അവര് വന്നോണ്ട് മാത്രം നമുക്ക് അവിടെ നിന്ന് വരാൻ പറ്റും. അല്ലാതെ എന്തോ സംഭവിക്കുന്നത് നമുക്കൊന്നും സത്യം പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അവസ്ഥ. എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ കത്തിയിരിക്കുക. കൂടുള്ള രണ്ട് അവരെല്ലാം ഭയങ്കരമായിട്ട് പേടിച്ച് നമ്മൾ എങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടെന്ന് പറയാം. രക്ഷപ്പെട്ടിട്ട് നമ്മൾ നേരെ പാർട്ടി ഓഫീസിൽ വന്നിട്ട് അവിടുന്ന് പരാതിയായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് സാറായിട്ട് സംസാരിച്ച് അപ്പൊ തന്നെ അവരെ പിടിച്ചോണ്ട് വന്നു. വൈകിട്ട് തന്നെ നമ്മൾ പിടിച്ചോണ്ട് വന്നത്.
നൂലുകെട്ട് ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്തുള്ള പാറയിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി ചെന്നപ്പോൾ മത്സ്യവ്യാപാരം കഴിഞ്ഞെത്തിയ മൂവർ സംഘം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ചോദ്യം ചെയ്യുകയും ക്രൂരമായി മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അക്രമികൾ കുട്ടികളെ കത്തികൊണ്ട് കുത്താൻ ഓടിച്ചതിനെ തുടർന്ന് നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തി.
വേറെ ഒരു ഓപ്ഷൻ ഇല്ല അവിടെ നിന്ന് ഓടാനോ വേറെ ഒന്നുമില്ല. നമ്മുടെ മൊബൈലും അതുപോലെ തന്നെ എന്നെ ഇവരെല്ലാം പിടിച്ച് തടഞ്ഞവിടെ നിർത്തിയേക്കും. എന്ന് വെച്ചാൽ ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിലേക്ക്. എന്നിട്ട് അപ്പോഴത്തേക്കും നമ്മള് നമ്മൾ നിന്നപ്പോഴത്തേക്കാണ് ഒരു അങ്കിൾ വന്നിട്ട് നമ്മളെ വിടാൻ വേണ്ടി പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷെ അവര് വിടാൻ ഒരു വിധത്തിൽ കൂട്ടാക്കുന്നില്ല. അവര് നിങ്ങളുടെ പേരും വീട്ടിൽ വിളിച്ചിട്ട് വീട്ടിൽ
സംഭവം അറിഞ്ഞെത്തിയ ചടയമംഗലം പോലീസ് അക്രമികളായ അൻവർ സാദത്തിനെയും ബൈജുവിനെയും വാഹനവും സംഭവ സ്ഥലത്തു നിന്നും കസ്റ്റഡിയിലെടുത്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾ ചടയമംഗലം സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.